നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് coimbatore റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിലുള്ള കവാടത്തിലാണ്. നമുക്കറിയാം, ഇവിടെ വലിയ രീതിയിലുള്ള മത്സരമാണ് നടക്കുന്നത്. ഏപ്രിൽ പത്തൊമ്പതാം തീയതി ആ ലോക്സഭയിലേക്ക് മുപ്പത്തൊമ്പത് സീറ്റുകളും, അതായത് tamilnadu ഇൻ്റെ മുപ്പത്തൊമ്പത് ലോക്സഭാ സീറ്റുകളും തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന ഒരവസരമാണ്. ഈ ഒ- ഒന്നാം ഘട്ടത്തിൽ തന്നെയാണ് tamilnadu ഇൻ്റെ മുഴുവൻ പോളിംഗും നടക്കുന്നത്. നമുക്കറിയാം, ദക്ഷിണേന്ത്യയിൽ ഇന്ത്യ മുന്നണിയുടെ ഏക പ്രതീക്ഷയുള്ള സംസ്ഥാനമെന്ന രീതിയിൽ dmkയുടെ സഖ്യം രാഹുൽ ഗാന്ധിക്ക് ഏറെ പ്രയോജനം ചെയ്യുന്ന ഒരു മേഖല കൂടിയാണ്. bjpക്ക് വലിയ രീതിയിലുള്ള പ്രതീക്ഷ ചില മണ്ഡലങ്ങളിലുണ്ട്, ചില സെലക്റ്റഡ് കോൺസ്റ്റിറ്റ്യുവൻസീസിലുണ്ട്. അതിലൊന്നാണ് coimbatore. നമുക്കറിയാം, bjpയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള കെ annamalai, കുപ്പുസ്വാമി annamalai, അദ്ദേഹം മത്സരിക്കുന്നത് coimbatore ലോക്സഭാ മണ്ഡലത്തിലാണ്. coimbatore bjpക്ക് നല്ല രീതിയിൽ വോട്ട് ഷെയർ ഉള്ള മേഖലയാണ്. അതുകൊണ്ട് തന്നെ dmk സഖ്യകക്ഷിയായ സി പി ഐ എമ്മിൽ നിന്നും, അതായത് പി ആർ നടരാജനാണ് കഴിഞ്ഞ തവണ coimbatore ഇൽ നിന്ന് ജയിച്ചതെങ്കിൽ ഇക്കുറി അദ്ദേഹത്തിൽ നിന്നും സീറ്റ് വാങ്ങി, അല്ലെങ്കിൽ സി പി ഐ എമ്മിൽ നിന്നും സീറ്റ് വാങ്ങി കൃത്യമായും dmk തന്നെ അത് വാങ്ങി പകരം ദിണ്ടിഗൽ സീറ്റാണ് കൊടുത്തത്. അതായത് dmk അഞ്ച് ലക്ഷത്തി മുപ്പത്തെണ്ണായിരം വോട്ടിൻ്റെ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ജയിച്ച ദിണ്ടിഗൽ ലോക്സഭാ സീറ്റാണ് നൽകിയത്. ഇക്കുറി annamalai രാഷ്ട്രീയപരമായി അവിടെ വിജയം കൈവരിച്ചാൽ ആ, tamilnadu ഇലൊരു കേന്ദ്രമന്ത്രി എന്ന വാഗ്ദാനമാണ് bjp മുന്നോട്ട് വയ്ക്കുന്നത്. മാത്രമല്ല, സി പി രാധാകൃഷ്ണൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ഒന്നേകാൽ ലക്ഷം വോട്ടിന് വിജയിച്ച് തൊണ്ണൂറ്റി ഒൻപതിലും അദ്ദേഹം മണ്ഡലം നിലനിർത്തിയിരുന്നു. അങ്ങനെ coimbatore ഇന് വലിയ രീതിയിലുള്ള ഒരു ആധിപത്യം bjpക്ക് പണ്ട് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇക്കുറി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊന്നും അത് ആവർത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇക്കുറി എങ്ങനെയായിരിക്കും dmkയും bjpയും തമ്മിലുള്ള fight? A I D M K വോട്ടുകൾ എങ്ങോട്ടേക്കാണ് സ്വാധീനിക്കപ്പെടുന്നത്? കാരണം നമുക്കറിയാം, A I D M K മുന്നണി വിട്ടിരുന്നു, bjpയുമായിട്ടുള്ള സഹകരണം വേണ്ടെന്ന് വെച്ചിരുന്നു. ആ, അത് മാത്രമല്ല, ആ, സ്റ്റാലിൻ, അതായത് ആ, ജനങ്ങളുടെ മുഖ്യമന്ത്രിയായിട്ടുള്ള സ്റ്റാലിൻ, അദ്ദേഹത്തിൻ്റെ ഒരു ഭരണ നേട്ടമായിരിക്കുമോ ഇക്കുറി തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ പോംവഴികൾ ഉണ്ടാക്കുന്നത്? നമുക്കറിയാം, രാഹുൽ ഗാന്ധിക്ക് ഏറെ ആധിപത്യം, അതായത് ഭാരത് ജോഡോ യാത്ര പോലും കന്യാകുമാരിയിൽ നിന്നാണ് ഫ്ലാഗ് ഓഫ് ചെയ്തത്. അങ്ങനെ ആ, ഈ tamilnadu ഒരു കർമ്മമണ്ഡലമാക്കി രാഹുൽ ഗാന്ധി മാറ്റി. ചിലരൊക്കെ രാഹുൽ ഗാന്ധിയെ കളിയാക്കുന്ന വെങ്കായം പപ്പു എന്നൊക്കെയാണ്, അതായത് പപ്പു മോൻ വെങ്കായം പപ്പു എന്നൊക്കെ പറഞ്ഞു. അതായത് tamilnadu ഇൽ ഒരു കുക്കറി ഷോയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ചെയ്ത വ്ളോഗ് ഏറെ വൈറലായിരുന്നു. പക്ഷേ ആ വ്ളോഗിനെ ജനങ്ങളെ സമ്മതിക്കുന്ന കാര്യങ്ങളല്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആ, യഥാർത്ഥ വിഷയത്തിൽ നിന്നും ഒളിച്ചോടി ആ, ഒരു മാജിക് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ പറഞ്ഞ് ജനങ്ങൾ ആ, അദ്ദേഹ അദ്ദേഹത്തിൻ്റെ എതിരാളികൾ അദ്ദേഹത്തിനെ കളിയാക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇ- ഇത്തവണ ഇതൊക്കെ രാഷ്ട്രീയപരമായി ചർച്ചാ വിഷയമാകുന്നൊരു കാര്യമാണ്. സി പി രാധാകൃഷ്ണൻ ജയിച്ച coimbatore ഇൽ bjpക്ക് ജയിക്കുക അസാധ്യമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ കെ annamalai, അതായത് വളരെ മികച്ച ഒൻപത് വർഷം I P S ഉദ്യോഗസ്ഥനായി സേവനമനുഷ്ഠിച്ച ഒരു മുൻ സിവിൽ സർവൻ്റ് കൂടിയായിട്ടുള്ള annamalai coimbatore ഇലേക്ക് വരുമ്പോൾ എങ്ങനെയായിരിക്കും രാഷ്ട്രീയ നീക്കം എന്നുള്ളത് എല്ലാവരും കാത്തിരുന്ന് കാണുന്ന ഒരു വിഷയം തന്നെയാണ്. മുപ്പത്തൊമ്പത് ലോക്സഭാ സീറ്റിൽ ചുരുങ്ങിയ പക്ഷം അന്നാമലയെങ്കിലും ജയിച്ചെടുക്കുക എന്നുള്ള പ്രധാന അജണ്ട കേന്ദ്ര സർക്കാരിനുണ്ട് താനും. അപ്പോൾ അതൊക്കെ ഇവിടെ വോട്ടിൽ ചർച്ചയാവും. മുൻകാലങ്ങളിൽ ഇവിടുത്തെ പ്രതികരണം വന്നിരിക്കുന്നത് പുതിയ വോട്ടർമാർ ഏകദേശം ഒന്നേകാൽ ലക്ഷത്തോളം ഉണ്ട്. കോളേജ് സ്റ്റുഡൻസ് ആയിട്ടുള്ള ന്യൂ വോട്ടേഴ്സ്, അവരുടെ സ്വാധീനം എത്രത്തോളം ഈ coimbatore ലോക്സഭാ മണ്ഡലത്തിൽ കാണും. കാരണം പരമ്പരാഗതമായിട്ട് dmkക്കും A I D M കെക്കും അതുപോലെ തന്നെ സഖ്യകക്ഷികൾക്കുമൊക്കെ വോട്ട് ഷെയർ ഉണ്ട്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഇരുപത്തിനാല് സീറ്റുകളിൽ bjp ഇവിടെ തനിച്ച് മത്സരിക്കുമ്പോൾ ആ അവരുടെ സഖ്യകക്ഷിയായിട്ട് നിൽക്കുന്ന അൻപുമണി രാംദാസിൻ്റെ പട്ടാളി മക്കൾ കക്ഷിയാണ്. ആ അത്തരത്തിലേക്ക് രാഷ്ട്രീയപരമായി bjpക്ക് ഇവിടെ എ ഐ ഡി എം കെയുടെ സ്പേസ് കൃത്യമായി എടുത്താൽ, ഏറ്റെടുത്താൽ dmkയുമായിട്ടായിരിക്കും നേരിട്ട് മത്സരം. D M K versus B J P എന്ന രീതിയിലേക്ക് coimbatore മാറുകയാണ്. അങ്ങനെയുള്ള ഈ coimbatore ഇൽ എങ്ങനെ നോക്കിയാലും ഒരു മൂന്ന് മൂന്നര ലക്ഷം വോട്ടുകൾ അല്ലെങ്കിൽ മൂന്നേ മുക്കാൽ ലക്ഷം വോട്ടുകൾ സമാഹരിച്ചാൽ ഇവിടെ ത്രികോണം അല്ലെങ്കിൽ ഒരുപക്ഷെ ബൈപോളാർ ത്രികോണത്തിന് A I D M K സ്ഥാനാർത്ഥിക്ക് സാധ്യതയുണ്ടോ എന്നതുപോലും സംശയമുണ്ട്. കാരണം A I D M K വോട്ടുകൾ പോലും അന്നാമലയിലേക്ക് മാറാനുള്ള രാഷ്ട്രീയ സാഹചര്യമുണ്ട്. ഏതായാലും ഇവിടുത്തെ വോട്ടർമാരുടെ റെസ്പോൺസ് വളരെ മികവാർന്ന കാര്യമാണ്. പക്ഷേ പറയുന്നത് ഇങ്ങനെയാണ്, എന്ത് ചെയ്താലും ആര് വന്നാലും മക്കൾക്ക്, അതായത് തമിഴർക്ക് അല്ലെങ്കിൽ tamilnadu ഇൻ്റെ ജനങ്ങൾക്ക് നീതി ലഭിക്കണം, അവർക്ക് പുതിയ അവസരങ്ങൾ കിട്ടണം, അവർക്ക് തൊഴിലവസരങ്ങൾ കിട്ടണം. അതാണ് ഇവിടുത്തെ ആളുകളുടെ ഏക അഭിപ്രായം എന്ന് പറയുന്നത്.